2 മണിക്കൂർ കൊണ്ട് പെയ്ത മഴ ഇത് കണ്ട അത്രയും വെള്ളം കയറി നമ്മളെ ചീരൊക്കെ പകുതിയായി. ഞാനിവിടെ പോത്തിനെ കെട്ടാൻ വേണ്ടിയിട്ട് ഇതാ ഈ ഒരു ഭാഗത്ത് ഇറങ്ങിയതായിരുന്നു. അപ്പോൾ കുറച്ച് വെള്ളം പാടത്ത് ഒത്തിരി വെള്ളമുള്ളായിരുന്നു. ഇപ്പോൾ ഒരു 2 മണിക്കൂറിനൊരു മഴ പെയ്ത, മഴക്ക് പെയ്ത വെള്ളമാണ് ദാ ഈ ഏരിയ മൊത്തം തോടും പാടും എല്ലാം കവിയാൻ തുടങ്ങിയിട്ടുണ്ട്. ഏതായാലും ഇന്ന് രാത്രി ആകുമ്പോഴത്തേന് ഏകദേശം ഫുള്ള് വെള്ളമാവാൻ സാധ്യതയുണ്ട്. മഴക്കാർ ഇങ്ങനെ ഫുള്ള് സെറ്റായി നിൽക്കണം, ഇപ്പം പെയ്യും ഇപ്പം പെയ്യും വിചാരിച്ചു കണ്ട്. അതിന്റെ ഇടയിലൊരു സൂര്യേട്ടൻ ആ ഒരു ഭാഗത്ത് വന്ന് കണ്ട് ജസ്റ്റ് ഒന്ന് തല കാണിച്ചു കണ്ട് പോയിട്ടുണ്ട്. ഏതായാലും നമ്മളെ പോത്തുംകുട്ടീന്റെ പകുതിക്ക് വെള്ളമാണ് കണ്ട, കാലൊക്കെ മൂടിയിട്ടുണ്ട്. ഇവിടെയൊക്കെ എത്ര വെള്ളമായി, നമ്മളെ ഈ ഒരു ഭാഗത്ത് മുട്ടിന്റെ അത്രക്ക് വെള്ളമായി, ഇവിടെ ഇത്രയും വെള്ളമായി. കാരണം നമ്മളെ പച്ചക്കറി തോട്ടങ്ങളൊക്കെ ഇതാ ചീര, പച്ച ചീര, ചുവപ്പ് ചീര ഒക്കെ ഇതാ വെള്ളത്തിൽ. നമ്മളെ വെണ്ട മാത്രം ഉണ്ട് അവിടെ. നമ്മളിപ്പോൾ ഏകദേശം ഒരുപാട് മത്തന് നമ്മൾ കട്ട് ചെയ്തു. ഇനിയും ഒരുപാട് മത്തന് ഇനി എടുക്കാനുണ്ട്. അപ്പോൾ വെള്ളത്തിൽ കിടന്ന് ചീണ്ടിൻ്റെ മുന്നേ നമ്മൾ ഇതെല്ലാം കട്ട് ചെയ്യാണ്. കട്ട് ചെയ്ത് നമ്മളെ ഷെഡിലോട്ട് കൊണ്ടുപോയി മാറ്റുകയാണ്. അത്യാവശ്യം വെള്ളം വരമ്പൊക്കെ മൂടിയിട്ടുണ്ട്. ഈ ഒരു ഭാഗം മൊത്തം ഇതൊക്കെ വരമ്പാണ്, വരമ്പൊക്കെ മൂടിയിട്ടുണ്ട്. നമ്മൾ ഈ ഏരിയയിലുള്ള ഏകദേശം ഒരു 1500ഓളം കിലോനുണ്ടാവും ഏകദേശം. അതൊക്കെ നമ്മൾ എടുത്തു. ഇതാ ഇനി ഇതാ നമുക്ക് മത്തനാളാണ് ഇതാ ഈ ഒരു ഭാഗത്തൊക്കെ ഇവിടെ കിടക്കണത്. അത്യാവശ്യം നല്ല മത്തൻസ് വേണ്ട, മത്തൻസൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം നമുക്കിനി വീട്ടിലോട്ട് കയറ്റി വെക്കണം. ഇത് കണ്ട ഈ ചാല് മൊത്തം നമുക്കിതാ മത്തനാണ് ഇവിടെ കിടക്കുന്നത് കേട്ടോ. ഇതെല്ലാം നമുക്കിനി കണ്ടാ സൂപ്പർ മത്തൻ കണ്ടാ, ആ മത്തനൊക്കെ ഇതൊക്കെ മത്തനാണ്. ഈ ചാല് മൊത്തം മത്തനാണ്. ഇതൊക്കെ കട്ട് ചെയ്ത് കണ്ട് ഇനി കട്ട് ചെയ്ത് വെച്ചതാണ്. ഇനി ഇത് മൊത്തം നമുക്കിനി ഇത് നമ്മളെ ഷെഡിലോട്ട് കൊണ്ടുപോയി വെക്കണം. ആ ഒരു മഴക്ക് 2 മണിക്കൂറത്തെ മഴക്ക് ഉണ്ടായത് കണ്ടാൽ മിനിറ്റിന് മിനിറ്റിന് വെള്ളം ഇങ്ങനെ കയറിക്കൊണ്ടേയിരിക്കുകയാണ്. ഞാനിപ്പോൾ കുറച്ച് മുന്നേ വന്നപ്പോൾ കണ്ട ഇവിടെയൊക്കെ വെള്ളം താഴ്ചയിലായിരുന്നു. ഇപ്പോൾ അതപ്പോൾ കയറി തുടങ്ങി. ഈ ഒരു ഇതിന്റെ ഈ ഒരു ഭാഗത്തോട് കയറി തുടങ്ങിയിട്ടുണ്ട്. ഇത് കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാരും വരുന്നുണ്ട്. ഏത് ഇതുപോലെ ഒരു മണിക്കൂറും കൂടി മഴ പെയ്യുകയാണെങ്കിൽ പൊന്നാര മക്കളെ ഇതൊക്കെ ആകെ മൂഞ്ചും. നമ്മളുണ്ടാക്കിയതൊക്കെ വെണ്ടൊക്കെ പകുതി വെള്ളത്തിലാണ്. പക്ഷെ നമുക്ക് വെണ്ട വിഷയമുള്ള കാര്യമില്ല. വെണ്ട ഏകദേശം പിന്നെ നമുക്ക് ലൈഫുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് യാതൊരു പ്രശ്നമില്ല. നമ്മളെ പോത്തുംകുട്ടി കണ്ട പാടത്തേക്കണ്. ആ ഈ സാധനത്തിന് കുറേ കാലമായിട്ട് കണ്ടിട്ട് കരുതല കരുതല
കരുതലല്ലേ? അവിടെ കഴിച്ചാളെ, അവിടെ കഴിച്ചെടുത്താളെ.
വംശനാശം വരുന്ന സാധനമാണിത്.
ഈ നിൽക്കാൻ.
പരലില്ല, പരലുണ്ട്.
ഈ മഴയ്ക്ക് ഏതായാലും ആർക്കും വല്ലാതെ മീൻ പിടിക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. കാരണം വെച്ചാൽ അത്രയും പെട്ടെന്ന് വെള്ളം വരുന്നോണ്ടാണ് ഒരുപാട് ആൾക്കാർക്ക് മീൻ പിടിക്കാൻ പറ്റാത്തത്. അപ്പോൾ അതുകൊണ്ട് നമ്മളെ ഈ പാടത്തും തോട്ടിലും എല്ലാ ഭാഗത്തും പിന്നെ നല്ല മത്സ്യങ്ങൾ കയറിയിട്ടുണ്ടാവും. ബ്രീഡിങ്ങും നടക്കും. നല്ല രീതിയിൽ തന്നെ പ്രചരണം നടന്നു കണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ കഴിഞ്ഞ പ്രാവശ്യമായി തന്നെ നമുക്ക് നല്ല മീൻ കുഞ്ഞുങ്ങൾ നമ്മളെ പാടത്തും അതുപോലെ തന്നെ പറമ്പിലൊക്കെ നല്ല ഉണ്ടാവും. പറമ്പിലല്ല കേട്ടോ, പാടത്ത് വെള്ളത്തിലൊക്കെ ഉണ്ടാവും കേട്ടോ. നമ്മളെ പോത്തും കുട്ടി ഉണ്ടാ. ഏയ് എന്നാ, come on come on come on, എന്നാ ഏയ് ക്യാ ബോൾ തീത്തും. എന്തൊരു മെയിന്റില്ലാത്ത എനിക്ക്. ഇവിടെ വാടേ, എന്ത് പോക്കത്? ഏ ഏ ഇവിടെ വാടേ, എന്ത് പോക്കാടേ? കൊതുക് കടിക്കണ്ട. കണ്ട, നമ്മൾ ഈ വരമ്പിന്റെ ഭാഗത്താണ് നിൽക്കുന്നത്. ഇത് വരമ്പ് ഇതിന്റെ അടുത്ത് മണ്ണാണ്. അത്രയും വെള്ളമാണ്. ദാ അത്രയും മുട്ടിന്റെ മുകൾക്കാണ്, പോത്തിന്റെ മുട്ടിന്റെ മുകൾക്കാണ് വെള്ളം കിടക്കുന്നത്. ഡാ വാ, നമുക്ക് പോവാ. പോലേ പോവാ, ഏ പോവാ പോവാ പോവാ. ഏ എന്താ പോനും ചിറീന. ബാ. ഷൂ ഷൂ.